Kakkanad customs ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ GST additional commissioner Manish വിജയും കുടുംബവും ആരുമായും കാര്യമായ ബന്ധം പുലർത്തിയിരുന്നില്ല എന്ന് പ്രദേശവാസികൾ. ഓഫീസിലും കാര്യമായ സൗഹൃദം പുലർത്താത്ത ഉദ്യോഗസ്ഥനായിരുന്നു ഇയാളെന്നും സഹപ്രവർത്തകരും പറയുന്നുണ്ട്. ജാർഖണ്ഡ് സ്വദേശിയാണ് മനീഷ് വിജയ്. മനീഷിനെയും സഹോദരിയെയും അമ്മയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനീഷ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ജാർഖണ്ഡിൽ പോയിരുന്നു. ഇതിനുശേഷം ജോലിക്കെത്തിയിരുന്നില്ല. ശാലിനി ജാർഖണ്ഡിൽ ഡെപ്യൂട്ടി കളക്ടറാണ്. IAS rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കേസുള്ളതായി പറയുന്നു. ഇതിന്റെ ആവശ്യത്തിനായി നാട്ടിലേക്ക് പോകുന്നുവെന്ന് മനീഷ് അറിയിച്ചിരുന്നതായി സഹപ്രവർത്തകരും പറയുന്നു. പോലീസ്, വിരലടയാള ഫോറൻസിക് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഇന്നലെ സ്ഥലത്തെത്തി. മൃതദേഹങ്ങൾ വെള്ളിയാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തും. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം അമ്മ ശകുന്തളയുടെ മൃതദേഹം പൂക്കൾ വിതറിയ നിലയിലായിരുന്നു. മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരെ kakkanad Doordarshan TV സെന്ററിലെ സെൻട്രൽ കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരും. വ്യാഴാഴ്ച വൈകിട്ട് പ്രദേശത്തെ മൈതാനത്ത് കളിക്കാൻ ഇറങ്ങിയ കുട്ടികൾക്ക് ആദ്യം ദുർഗന്ധമൊക്കെ അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം സമീപവാസികൾക്ക് ചെറുതായി ദുർഗന്ധമുണ്ടായെങ്കിലും സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണെന്നാണ് അവരും കരുതിയത്. തൃക്കാക്കര ഇൻഫോ പാർക്ക് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് 114-ാം നമ്പർ ക്വാർട്ടേഴ്സിൽ മൃതദേഹങ്ങൾ കണ്ടത്. ഫ്ളാറ്റ് അടഞ്ഞുകിടക്കുന്നതിനാൽ പോലീസ് ജനലുകൾ തുറന്നപ്പോഴാണ് മനീഷിനെയും സഹോദരി ശാലിനിയെയും കിടപ്പുമുറികളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെ താമസിക്കുന്ന അമ്മ ശകുന്തള അഗർവാളിനെ പോലീസ് തെരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ മുൻവശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അകത്തു കയറി നടത്തിയ പരിശോധനയിൽ ശാലിനിയെ മരിച്ച നിലയിൽ കണ്ട മുറിയിലെ കട്ടിലിൽ അമ്മ ശകുന്തളയുടെ മൃതദേഹം കണ്ടു. ശകുന്തള അഗർവാളിന്റെ മൃതദേഹം കട്ടിലിൽ പുതപ്പിട്ട് മൂടിയ നിലയിലായിരുന്നു. മൃതദേഹത്തിൽ പൂക്കളും മറ്റും വിതറി പൂജകൾ നടത്തിയിട്ടുണ്ട്. തലഭാഗത്ത് മൂവരുമൊത്തുള്ള ചിത്രവും വച്ചിരുന്നു. അടുക്കളയിലെ ഗ്യാസ് അടുപ്പിൽ കടലാസുകൾ കൂട്ടിയിട്ട് കത്തിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഇതൊരു കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന കാര്യത്തിലേക്ക് ഇപ്പോൾ പോലീസിന് എത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം അവിടെ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി എന്നാണ് പുറത്തുവരുന്ന സൂചനകളും. കൂടുതൽ അന്വേഷണം നടന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും അതിദാരുണമായ ഒരു കാഴ്ച തന്നെയായിരുന്നു ഇന്നലെ രാത്രിയിൽ നാട്ടുകാരും സഹപ്രവർത്തകരും കണ്ടെത്തിയത്. അവധി കഴിഞ്ഞ് ഓഫീസിലെത്താത്തതിനെ തുടർന്നായിരുന്നു ആദ്യം സഹപ്രവർത്തകർ ഫോണിൽ വിളിച്ചത്. എന്നാൽ ഒരറിവും ഉണ്ടായില്ല. പിന്നീട് ഇവർ അവിടെ എത്തി അന്വേഷിച്ചപ്പോഴായിരുന്നു ഈ ഒരു കാഴ്ച കണ്ടത്.